എന്റെ പേര് പെണ്ണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുണ്ട്. ദേ ഇതാണ് സാധനം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ല ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാപ്പത്.
എന്റെ പേര് ഓമന, ഊട്ടിയിൽ താമസം, കാമുകനെ വെട്ടിക്കീറി പെട്ടിയിൽ പൂട്ടി, അതിന്റെ പേര് തോം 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 തക്കനക്ക തക്കൻ. ആ അടുത്തത്. എന്റെ പേര് ഷെറിൻ, ചേട്ടന്റെ അച്ഛനെ ചെറുതായി ഒന്ന് വെട്ടിക്കൊന്നു, അതിന്റെ പേര് തോം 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 തക്കനക്ക തക്കനക്ക. ആ എങ്ങനെ ഇരിക്കുന്നു? ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് മുറിവ് എന്ന പേരിൽ ഈ പാട്ട് പുറത്തിറങ്ങുന്നത്. ഈ പാട്ട് കേട്ടിട്ട് കുറേ പേര് ഇതിനെ ട്രോൾ ചെയ്യുന്നു, കുറേ പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ പാട്ട് കേട്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. ജീവിതത്തിലെ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഈ സമൂഹത്തിന്റെ അക്രമങ്ങളും സ്ത്രീകൾക്ക് നേരെ മാത്രമല്ല പുരുഷന്മാർക്കുമുണ്ട്. കേവലം എട്ടാമത്തെ വയസ്സിൽ കാല് കല്ലിടിച്ചപ്പോൾ ആൺകുട്ടികൾ കരയില്ലെന്ന് പറഞ്ഞ കൂട്ടുകാരികൾക്ക് മുന്നിൽ വേദന അടക്കി പിടിച്ച് മുറിഞ്ഞ കാലും പൊത്തിപ്പിടിച്ച് ചിരിച്ചു കാണിച്ചവനാണ് പുരുഷൻ. കേവലം പതിമൂന്നാമത്തെ മാത്രം വയസ്സിൽ കൂട്ടുകാർ തല്ലിച്ചതച്ചപ്പോൾ വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അവരുടെ മുമ്പിൽ സന്തോഷത്തോടെ വീട്ടിലേക്ക് കയറി ചെന്ന് ചിരിച്ചു കാണിച്ചവനാണ് അവൻ. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ വീട്ടിൽ കഞ്ഞി കുടിക്കാൻ ചെന്നിരുന്നപ്പോൾ ഇനിയും വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണോ എന്ന ഭാവത്തിൽ അമ്മ നോക്കിയപ്പോൾ വായിൽ വെച്ച കഞ്ഞി കുടിച്ചിറക്കാൻ പറ്റാതെ റൂമിൽ പോയി ഒറ്റയ്ക്കിരുന്ന് ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചവനാണവൻ. ഇടയ്ക്കെപ്പോഴോ സർക്കാർ ഉദ്യോഗമില്ലെന്ന് പറഞ്ഞ് ജീവനതുല്യം സ്നേഹിച്ചവൾ തേച്ചിട്ട് പോയപ്പോൾ മാസങ്ങളോളം ഉറക്കമില്ലാത്ത രാത്രികൾ കരഞ്ഞ് കരഞ്ഞ് തള്ളി നീക്കിയിട്ട് പിറ്റേന്ന് എല്ലാവരുടെയും മുമ്പേ ചിരിച്ചു കാണിച്ചവനാണ് അവൻ. അതെ, കടലോളം പ്രശ്നങ്ങളും പരിഭവങ്ങളും ജീവിതത്തിലുണ്ടായിട്ടും ആർക്കും ഒരു ബാധ്യതയാവാതെ ജീവിക്കാൻ ശ്രമിക്കുന്നവന്റെ പേരാണ് പുരുഷൻ.